വിവാഹശേഷം വന്ന ഇടവേള അവസാനിപ്പിച്ച് സിനിമാ രംഗത്തും നൃത്തരംഗത്തും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നവ്യ നായർ. ഒരുത്തി എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നവ്യ നായർക്ക് സാധിച്ചത്. 2000-ന്റെ തുടക്ക വർഷത്തിൽ മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു നവ്യ. 2010-ൽ വിവാഹിതയായ ശേഷമാണ് നടി സിനിമാ രംഗം വിട്ടത്. പിന്നീട് സീൻ ഒന്ന് നമ്മുടെ വീടെന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തുകയും ചെയ്തു. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. വർഷങ്ങൾക്കിപ്പുറമാണ് ഒരുത്തി എന്ന സിനിമ നവ്യയെ തേടി എത്തുന്നത്. കരിയറിൽ നിന്ന് മാറി നിന്ന കാലത്തെക്കുറിച്ച് നവ്യ നായർ പറഞ്ഞ വാക്കുകളാണിപ്പോ ഏറെ ശ്രദ്ധ നേടുന്നത്. മുമ്പൊരിക്കൽ ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് നടി മനസ്സ് തുറന്നത്. കല്യാണം കഴിഞ്ഞാൽ ബാക്കി എല്ലാ സൗകര്യങ്ങളുടെയും കൂടെ ഒക്കുന്ന ഒരു ജോലിയെ ചെയ്യാൻ പറ്റൂ. എന്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ ചേട്ടൻ പറഞ്ഞു. അത് ചെയ്തില്ല. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. വേണ്ട, ഞാൻ വീട്ടിലിരുന്നോളാം എന്ന് പറഞ്ഞു. ഡാൻസിൽ ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു മുമ്പ് UPSC നേടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഗർഭിണിയായി. മകൻ ചെറുതാണ്, അവൻ ഒറ്റയ്ക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ലെന്ന് ഭർത്താവ് പറഞ്ഞു. അങ്ങനെ അത് വേണ്ടെന്ന് വെച്ചു. അത് വലിയ വിഷമമായിരുന്നുവെന്ന് നവ്യ ഓർത്തു. അത് കഴിഞ്ഞാണ് ഡാൻസിൽ ഡിഗ്രി എടുക്കാം, എന്നിട്ട് ഡാൻസിൽ PhD ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ ഇന്റർവ്യൂവിന് വിളിച്ചു. ചേട്ടൻ തന്നെയാണ് എല്ലാം അയച്ചത്. ഇന്റർവ്യൂവിനൊന്ന് വിളിക്കുമെന്ന് അറിയാതെയാണോ അദ്ദേഹം അയച്ചതെന്ന് അറിയില്ല. മാസത്തിൽ 2 തവണ യൂണിവേഴ്സിറ്റിയിൽ പോകണം. 6 ദിവസം അവിടെ നിൽക്കണം. അതവർ നേരത്തെ തരും. പക്ഷെ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോഴേക്കും ചേട്ടൻ പോകേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അപ്പോഴും അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കുറെ പറഞ്ഞു നോക്കി. മകൻ ചെറുതാണ്, ഇപ്പോൾ പോകണ്ട, വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും നിസ്സഹായായി പോകുന്നത്. മെല്ലെ മെല്ലെയാണ് തിരിച്ചറിയുന്നത്. ചിലർ തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോകും, നവ്യ നായർ ചൂണ്ടിക്കാട്ടി. സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച ആളല്ല ഞാൻ. കുറെ നാളായി അഭിനയിക്കുന്നതിനാൽ മതിയായിട്ട് തന്നെയാണ് അഭിനയം നിർത്തിയത്. വേറെ ആരെയും എനിക്കതിൽ പഴിചാരാനില്ല. ആ സമയത്ത് ഞാൻ ഹാപ്പിയായി മതി എന്ന് തീരുമാനിച്ചതാണ്. ഒരു കണ്ടീഷനിങ് ആയിരുന്നു അത്. കുറച്ചുനാൾ അഭിനയിച്ചു, ഇത്രയേ ഉള്ളൂ, ഇനി അഭിനയിക്കാൻ പറ്റില്ല എന്ന ചിന്തയായിരുന്നു. ഒരു നാട്ടുനടപ്പായിരുന്നു. ഞാനും അങ്ങനെയായിരുന്നു. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ലക്ഷ്യം ഫാമിലി ലൈഫ് ആണെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്നാലേ അത് സക്സസ് ആവൂ. മറ്റെന്ത് വിജയങ്ങളുണ്ടെങ്കിലും നല്ലൊരു ഫാമിലി ആണെങ്കിൽ മാത്രമേ ഒരു വ്യക്തി പൂർണ്ണമാവൂ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നെന്നും നവ്യ അന്ന് തുറന്നു സമ്മതിച്ചു.